സനാതനധർമ്മം പ്രചാരത്തിലിരുന്ന കാലഘട്ടത്തിൽ ഇന്ത്യയിലെ ഹിന്ദുമതവിശ്വാസികളായ സ്ത്രീകൾ ദുരിതമനുഭവിക്കുന്നവരായിരുന്നു. അതിൻ്റെ കീഴിൽ ഹിന്ദുമതഗ്രന്ഥങ്ങൾ സ്ത്രീകളെ ഒരു ചരക്കായിട്ടാണ് കണക്കാക്കിയിരുന്നത്. സനാതനധർമ്മ സംസ്കാരപ്രകാരം അവരെ മൃഗങ്ങൾക്ക് തുല്യമാക്കുന്നു. ഒരു ബ്രാഹ്മണ സ്ത്രീ പോലും ഹൈന്ദവ ഗ്രന്ഥങ്ങൾ പ്രകാരം ശൂദ്രനെ പോലെയാണ് വസിച്ചിരുന്നത് എന്ന് കേൾക്കുമ്പോൾ ആ സംസ്കാരം സ്ത്രീ സമൂഹത്തോട് എടുത്ത നിലപാട് വ്യക്തമാകും. ഹിന്ദുമതം സ്ത്രീകളുടെ അടിസ്ഥാന അവകാശങ്ങൾ ഇല്ലാതെയാക്കിയിരുന്നു എന്നർത്ഥം. ഒരു തുറസായ സ്ഥലത്ത് അതിന്റെ ഉടമയാണെന്ന് സൂചിപ്പിക്കാൻ ഭാര്യ മംഗല്യസൂത്രം അഥവാ താലി ധരിക്കുകയും നെറ്റിയിൽ സിന്ദൂരം ഉപയോഗിക്കുകയും വേണം. എന്നാൽ ഭർത്താവിന് അത്തരത്തിലുള്ള യാതൊരു കാര്യവും ധരിക്കുകയോ ചുമക്കുകയോ ചെയ്യേണ്ടതില്ല. ഹിന്ദുമതഗ്രന്ഥമനുസരിച്ച് ഭർത്താവിന്റെ മരണശേഷം ഭാര്യ ബ്രഹ്മചര്യ ജീവിതം നയിക്കണം. ഇല്ലെങ്കിൽ ഭർത്താവിന്റെ ചിതയിൽ ചാടി മരിക്കണം. ഭാര്യയുടെ മരണശേഷം ഭർത്താവിന് മറ്റൊരു ഭാര്യയെ വിവാഹം കഴിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ ഭാര്യയ്ക്ക് ഭർത്താവ് മരിച്ചാൽ ഒരു വിവാഹം കഴിക്കുവാനുള്ള അനുവാദമില്ല. ഭാര്യ ജീവിച്ചിരിക്കുമ്പോൾ പോലും നിരവധി ഭാര്യമാരെ വിവാഹം കഴിക്കാനും പുരുഷന്മാർക്ക് കഴിയുമായിരുന്നു. മാതാപിതാക്കളുടെ ശവസംസ്കാര ചടങ്ങുകളിൽ പോലും മകനു മാത്രമേ സംസ്കാര അധികാരം നൽകുന്നുള്ളൂ. അതിൽ നിന്നും പെൺമക്കളെ വിലക്കിയിരുന്നു സനാതനധർമ്മം. ചുരുക്കി പറഞ്ഞാൽ ഹിന്ദു സംസ്കാരം പുരുഷ മേധാവിത്വമുള്ള സംസ്കാരമായിരുന്നു. വിദ്യ അഭ്യസിക്കാനുള്ള അവകാശം ശൂദ്രന്മാരെ പോലെ തന്നെ സ്ത്രീകൾക്കും നിഷേധിച്ചിരുന്ന ഒരു പ്രാചീന സംസ്കാരമായിരുന്നു നമുക്കും ഉണ്ടായിരുന്നത്. സനാതന സംസ്കാര മതക്കാർ പൊതുവെ പറയുന്നത് പോലെയല്ല കാര്യങ്ങൾ. എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത എന്ന് സ്ത്രീകളെ പുകഴ്ത്തുന്നുണ്ടെങ്കിൽ പോലും അറിവ് സമ്പാദിക്കാനുള്ള അവകാശം സ്ത്രീകൾക്ക് അന്ന് ഉണ്ടായിരുന്നില്ല എന്നർത്ഥം. കാരണം സ്ത്രീ എന്നത് നീചയോനി അഥവാ പാപയോനികളാണെന്ന വിശ്വാസം പ്രബലമായിരുന്നു സനാതനധർമ്മ സംസ്കാര കാലത്ത്. വേദം പഠിക്കുന്നതിനുള്ള അവകാശം പോയിട്ട് അക്ഷരം പോലും പഠിക്കുന്നതിനുള്ള അവകാശം സ്ത്രീകൾക്കുണ്ടായിരുന്നില്ല. എന്നാൽ സ്ത്രീകൾ കേൾക്കെ വേദം ചൊല്ലുന്നത് പോലും കൊടും പാപമാണെന്നും അങ്ങനെ ചെയ്യുന്നവർ കോടാനുകോടി വർഷങ്ങൾ നരകത്തിൽ പതിച്ച് നരകയാതന അനുഭവിക്കും എന്നും കൂടി സനാതന ഗ്രന്ഥം പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്ന് ചാർവാകൻ പറഞ്ഞാൽ എത്ര പേർക്കത് വിശ്വസിക്കാൻ കഴിയും?
എന്നാൽ സംഗതി സത്യമാണ്. അതിനെക്കുറിച്ചാണ് ഇന്ന് ചാർവാകൻ നിങ്ങളോട് സംവദിക്കുന്നത്. നമുക്ക് നേരിട്ട് ആ ഗ്രന്ഥത്തിന്റെ ഭാഗത്തിലേക്ക് തന്നെ പോകാം. നാരദപുരാണത്തിൽ 1.15.100-ഉം 101-ഉം പറയുന്നത് ഇക്കാര്യമാണ്. പല ഗ്രന്ഥങ്ങളിലും സ്ത്രീകളുടെ വിദ്യാഭ്യാസ നിഷേധത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. എങ്കിലും ഈ ശ്ലോകത്തിൽ വളരെ കൃത്യമായി പറയുന്നത് കൊണ്ട് ഈ ശ്ലോകം മാത്രം തൽക്കാലം ചാർവാകൻ പറയുകയാണ്. ശ്ലോകം ഇതാണ്: സ്ത്രീശൂദ്രാണാം സമീപേ തു യേ വേദാധ്യയനേ രതാ തേഷാം പാപഫലം വക്ഷ്യേ ശൃണുഷ്വ സുസമാഹിത. യേ എന്നാൽ ആരാണോ, സ്ത്രീശൂദ്രാണാം സമീപേ സ്ത്രീകളുടെയും ശൂദ്രന്മാരുടെയും അടുത്തു നിന്നുകൊണ്ട്, വേദാധ്യയനേ വേദാധ്യയനം ചെയ്യുന്നതിൽ അഥവാ വേദം ചൊല്ലുന്നതിൽ, രഥാഹ മുഴുകുന്നത്, തേഷാം അവരുടെ, പാപഫലം വക്ഷ്യേ പാപത്തിന്റെ ഫലം ഞാൻ പറയാം നിന്നോട്. അതായത് ആരെങ്കിലും സ്ത്രീകൾ കേൾക്കുകയോ ശൂദ്രന്മാർ കേൾക്കുകയോ വേദങ്ങൾ ചൊല്ലുന്നുണ്ടെങ്കിൽ ആ വേദം ചൊല്ലുന്നവന് കിട്ടാൻ പോകുന്ന പാപം, ഏത് നരകം, ആ നരകത്തിൽ എന്ത് ശിക്ഷ എന്ന് ഞാൻ പറയാം, ശൃണുഷ്വ നീ കേട്ടാലും എന്നാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം. തൊട്ടടുത്ത രണ്ടു വരിയിലാണ് ആ ഭാഗം പറയുന്നത്. അധശീർഷോർധ്വപാദാശ്ച കീലിതാ സ്തംഭകദ്വയേ ധൂമ്രപാനരഥാ നിത്യം തിഷ്ടന്ത്യാബ്രഹ്മവത്സരം. താൻ അവരെ, വേദം സ്ത്രീകൾ കേൾക്കെ ചൊല്ലുന്നവരെ എന്നർത്ഥം. സ്തംഭകദ്വയേ കീലിതാഹ രണ്ട് കുറ്റിയിൽ ആണിയടിച്ച്, അധശീർഷോധ്വപാദാശ്ച തലകീഴായി തൂക്കിയിട്ട്, നിത്യം ധൂമ്രപാനരതാഹ ദിവസവും കറുത്ത പുക ശ്വസിച്ചുകൊണ്ട്, പുക മാത്രം കഴിച്ചും ശ്വസിച്ചും കൊണ്ട്, ആബ്രഹ്മവത്സരം അതായത് 3 ലക്ഷം കോടി വത്സരം, 3 ലക്ഷം കോടി വർഷങ്ങൾ, ബ്രഹ്മാവിന്റെ ഒരു വർഷം എവിടെ കഴിയണം? നരകത്തിൽ കഴിയണം. തിഷ്ടന്തി കഴിയുന്നു. ആരാണ്? രണ്ട് കുറ്റിയിൽ കാലിൽ ആണിയടിച്ച്, യേശുവിന്റെ കൈയും കാലും ആണിയടിച്ചാണ് ശിക്ഷിച്ചതെന്ന് ബൈബിൾ പറയുന്നു. ഇവിടെ കാലിൽ മാത്രം ആണിയടിച്ച് തല കീഴായി തൂക്കിയിട്ട് ആഹാരമില്ലാതെ പുക മാത്രം ശ്വസിച്ചുകൊണ്ട് 3 ലക്ഷം കോടി വർഷങ്ങൾ ശിക്ഷ അനുഭവിക്കാൻ എന്തു കുറ്റമാണ് അവർ ചെയ്യുന്നത്? സ്ത്രീകൾ കേൾക്കെ വേദം ഒന്ന് ചൊല്ലിപ്പോയി. എത്ര മനോഹരമായ ശിക്ഷ! സ്ത്രീ ഒന്ന് വേദം കേട്ടുപോയതിന് അത് ചൊല്ലിയ ആൾക്ക് പറയുന്ന ശിക്ഷ ഇങ്ങനെയാണെങ്കിൽ വേദം പഠിക്കുന്ന സ്ത്രീകൾക്കുള്ള ശിക്ഷ എന്തായിരിക്കും എന്ന് ഊഹിക്കാൻ പോലും നിങ്ങൾക്ക് സാധ്യമല്ല. സ്ത്രീകൾക്ക് വേദം പഠിക്കാൻ അധികാരമുണ്ടായിരുന്നില്ല എന്ന് വിധിക്കുന്ന സനാതനധർമ്മ സംസ്കാരത്തിന്റെ തീട്ടൂരങ്ങൾ മറ്റൊരു വീഡിയോയിൽ ചാർവാകൻ പറഞ്ഞു തരാം.
സ്ത്രീകൾ വെറും സുഖഭോഗ വസ്തു മാത്രമായി കണ്ടിരുന്ന സനാതന സംസ്കാരത്തിന്റെ സ്ത്രീകളോടുള്ള ഈ സമീപനമാണ് ഇവിടെ ചാർവാകൻ ചൂണ്ടിക്കാണിച്ചത്. സനാതന സംസ്കാരം നിലനിന്ന സമൂഹത്തിന്റെ അസമത്വത്തിന്റെ, അസഹിഷ്ണുതയുടെ, അടിമത്തത്തിന്റെ ആ നേർപടം വ്യക്തമാക്കുന്ന പല സന്ദർഭങ്ങളിൽ ഒന്നു മാത്രമാണ് ചാർവാകൻ ഇവിടെ പറഞ്ഞത്. എന്നിട്ടും സനാതനധർമ്മം സമത്വസുന്ദരമാണെന്ന് നുണയും പറഞ്ഞുകൊണ്ട് സനാതനധർമ്മത്തിലേക്ക് നമ്മളെ ക്ഷണിക്കുകയാണ് ഇവർ. ഇവർ പറയുന്ന പുറം പൂച്ചുകളിലേക്ക് വീഴും മുമ്പ് സത്യം എന്താണ് എന്ന് നമ്മൾ അറിയുക തന്നെ വേണം. കാരണം അറിവാണ്, അറിവ് മാത്രമാണ് അന്ധതയകറ്റുന്ന പരമൗഷധം. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.